വയനാട് പുൽപ്പള്ളി അമരക്കുനിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ പിടികൂടണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. ചെതലയം റേഞ്ച് ഓഫീസിലേക്ക് ആക്ഷൻ കൗൺസിൽ മാർച്ച് നടത്തുകയാണ്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, ആ, അവരുടെ ആ ഭീതിക്കൊരു അവസാനമാകുന്നില്ല. സ്വാഭാവികമാണ് ഈ പ്രതിഷേധം. അവർ അവർ പ്രതിഷേധിച്ചില്ലെങ്കിലാണ് അത്ഭുതം. സുർജിത്ത്.
ഹാഷ്മി, ഇന്ന് ചെതലയം റേഞ്ച് ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയിരിക്കുന്നത്. മാർച്ച് പൂർത്തിയായിരിക്കുന്നു. വാർഡ് മെമ്പറായിട്ടുള്ള ആശയാണ് മാർച്ചിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതോടൊപ്പം തന്നെ വിവിധ കക്ഷി നേതാക്കളായിട്ടുള്ള സുരേഷ് ബാബു, ഇമാനുവൽ ബെന്നി ഉൾപ്പെടെയുള്ള നേതാക്കളാണ് സംസാരിച്ചത്. പ്രദേശവാസികളാണ്, പ്രത്യേകിച്ച് ഈ അമരക്കുനി എന്ന് പറയുന്ന പ്രദേശം തോട്ടം മേഖലയാണ്, ജനവാസ മേഖലയാണ്. അവിടെയാണ് ഇങ്ങനെ ഈ കടുവ ഭീതി സൃഷ്ടിക്കുന്ന വിധത്തിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പരസ്യ പ്രതിഷേധത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടണമെന്നുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ അതിന് നിയമപരമായ തടസ്സങ്ങൾ വനവകുപ്പിന് മുമ്പിലുണ്ട് എന്നുള്ളത് പ്രധാന പ്രശ്നമാണ്. രണ്ട് ആടുകളെയാണ് ഏതാണ്ട് ദിവസങ്ങളുടെ മാത്രം ഇടവേളയിൽ കൊന്നിരിക്കുന്നത്. ആദ്യം കൊന്നത് പാപ്പച്ചൻ എന്ന് വിളിക്കുന്ന ജോസഫിന്റെ വീട്ടിലെ, നാരകത്തറയിൽ ജോസഫിന്റെ വീട്ടിലെ ആടിനെയാണ് കൊന്നത്. രണ്ടാമത് രതികുമാർ എന്ന ഈ പള്ളിയോടടുത്ത് താമസിക്കുന്ന, അമരക്കുനി ജംഗ്ഷൻ പള്ളിയോടടുത്ത് താമസിക്കുന്ന വീടാണ്. ആ വീട്ടിലെ തൊഴുത്തിൽ നിന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അമ്പത് മീറ്റർ അകലെയാണ്, വീടിന്റെ അമ്പത് മീറ്റർ അകലെയാണ് ജഡം കണ്ടെത്തിയത്. അത്തരത്തിൽ അവിടെ കാപ്പി പറിക്കുന്ന സീസണാണ്. അതോടൊപ്പം തന്നെ മറ്റ് പല നാണ്യവിളകളും ശേഖരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. ആളുകളെ സംബന്ധിച്ച് പുറത്തിറങ്ങാൻ ഭയമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ, സ്കൂൾ വിടാൻ പോലും ഭയമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ കടുവയെ ഇങ്ങനെ പിടികൂടണമെന്നുള്ള ആവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്.
സുർജിത്ത് അയ്യപ്പത്താണ് അതിന്റെ വിവരങ്ങൾ നൽകി. ചെതലയം റേഞ്ച് ഓഫീസിലേക്കാണ് ആക്ഷൻ കൗൺസിൽ മാർച്ച് നടത്തിയത്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെന്ന വളരെ തികച്ചും ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ്, അവരുടെ ആശങ്ക പരിഹരിക്കപ്പെടണം എന്ന തികച്ചും ന്യായമായ ആവശ്യം ഉന്നയിച്ചാണ് ആ സമരം.